നമസ്കാരം. കേരളത്തിലൊരു പൊളിറ്റിക്കൽ ബോംബ് വീഴാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥി നിർണയം നടക്കുമ്പോൾ തന്നെ ആ പൊളിറ്റിക്കൽ ബോംബ് കൃത്യമായി അത് വിസ്ഫോടനം നടക്കുന്ന രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സ്ഫോടനത്തിന് തുടക്കം കുറിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കം പ്രവചിക്കുന്ന എല്ലാ മാധ്യമങ്ങളും മനസ്സിലാക്കാനാണ് യു ഡി എഫ് ഇത്തവണ എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല, യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ശിഥിലമാകുമെന്നുള്ളതും എഴുതി വെച്ചോളൂ. അതിന് ഉതകുന്ന രീതിയിലുള്ള കാരണങ്ങളുണ്ട്. മുഖ്യമന്ത്രിയെ കള്ളക്കടത്ത് കേസുമായി ബന്ധിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കള്ളക്കടത്ത് കേന്ദ്രമാക്കി പ്രഖ്യാപിക്കാൻ ശ്രമിച്ച മുമ്പത്തെ കോൺഗ്രസിന്റെ അനുഭവം നമുക്കറിയാലോ. എന്നിട്ട് അവർക്ക് അധികാരം കിട്ടിയോ? കേരളത്തിലെ ആളുകൾക്ക് ശരിയും തെറ്റും കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെയാണ് ഈ നവകേരള സഭയും. നവകേരള സഭയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയും തേജോവധം ചെയ്യാനും റോട്ടിൽ ഇറങ്ങി തെമ്മാടിത്തരം കാട്ടിക്കൂട്ടാനും ശ്രമിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം ഈ KERALAM അംഗീകരിക്കാൻ പോകുന്നില്ല. നിങ്ങളെപ്പോലുള്ളവർ ഈ നാടിന്റെ ശാപമാണ് എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കാൻ കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ വിനിയോഗിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടോളൂ, പത്തൊമ്പത് ഒന്ന് എന്നുള്ള യു ഡി എഫിന്റെ ടാലി നേരെ രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി നാലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു തനി ആവർത്തനമായി നമുക്ക് ഒരു താരതമ്യ പഠനമായി ചെയ്യാൻ കഴിയുന്നത്. രണ്ടായിരത്തി നാലിലെ സംഭവ വികാസം അറിയാലോ. കേരളത്തിൽ നിന്ന് കോൺഗ്രസ് ഒരു സീറ്റ് പോലും ജയിക്കാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി നാല്. ഒരേ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അന്ന് കേരളത്തിൽ കോൺഗ്രസിന്റെ കൂട്ട തോൽവിയായിരുന്നു എന്നുള്ളതാണ്. സാക്ഷാൽ വി എം സുധീരൻ മാത്രമാണ് ഏറ്റവും ചെറിയ മാർജിനിൽ പരാജയപ്പെട്ടത്. അദ്ദേഹം എണ്ണൂറ്റി അൻപത് വോട്ടുകൾക്കാണ് ആലപ്പുഴയിൽ നിന്ന് പരാജയപ്പെട്ടത്. വി എം സുധീരനെയൊക്കെ ഒന്നുമല്ലാതെ ചണ്ടിയെ പോലെ പുറത്തു കളഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെ കളയാമെന്ന് വ്യാമോഹിക്കുന്ന സതീശനും സുധാകരനും മനസ്സിലാക്കണം, നിങ്ങളെയൊന്നും ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നില്ല. സതീശനെ കൂടിപ്പോയ എറണാകുളത്തെ ജില്ലാ കമ്മിറ്റി അംഗീകരിക്കുമായിരിക്കും, കേരളത്തിലെ ആളുകൾ നിങ്ങളെ അംഗീകരിക്കില്ല. സുധാകരനെ ഗുണ്ടാ രീതിയിൽ തന്നെയാണ് ആളുകൾ ചിത്രീകരിക്കുന്നത് ഇപ്പോഴും. കണ്ണൂരിലെ ഒരു ഗുണ്ട, ആ രീതിയിലാണ് K SUDHAKARAN എ കുറിച്ച് കണ്ണൂരുകാർക്കും കേരളത്തിലും പൊതുവായിട്ടുള്ള അഭിപ്രായം. എന്നാൽ സുധീരൻ അങ്ങനെയല്ല. സുധീരൻ KERALAM കണ്ട രാഷ്ട്രീയ നേതാവാണ്, ഏറ്റവും മികച്ച വാഗ്മിയാണ്, ഏറ്റവും മികച്ച പ്രവർത്തകനാണ്. അദ്ദേഹം രണ്ടേ രണ്ട് കൊല്ലം മാത്രമേ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ളൂ. പക്ഷേ സമാനതകളില്ലാത്ത രാഷ്ട്രീയ മുന്നേറ്റം കേരളത്തിൽ കോൺഗ്രസിന് നടത്താൻ കഴിയുമായിരുന്നു.
അദ്ദേഹം കൂടുതൽ കാലം മന്ത്രിയായിരുന്നെങ്കിൽ, കൂടുതൽ കാലം കെ പി സി സി അധ്യക്ഷനായിരുന്നെങ്കിൽ, അതുപോലെ തന്നെ കൂടുതൽ കാലം കെ പി സി സിയുടെ നിർണായക പദവികൾ വഹിച്ചിരുന്നെങ്കിൽ. പക്ഷേ അദ്ദേഹത്തിന് പുകച്ച് പുറത്തിയാടിക്കാനാണ് അന്ന് രമേശ് ചെന്നിത്തലയും അതുപോലെ oommen chandy യും ശ്രമിച്ചത്. ഇപ്പോ എന്തു പറ്റി? രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ പറഞ്ഞു തിരുത്തേണ്ടി വരുന്നു. കാരണം ചെന്നിത്തലയ്ക്ക് മനസ്സിലായി കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടാൻ പോവുകയാണെന്ന്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് കൃത്യമായി ആ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. സുധീരനെ തിരികെ കൊണ്ടുവന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് നേട്ടമേ ഉള്ളൂ, കോട്ടമല്ല. കാരണം സുധീരൻ അങ്ങനെ വ്യാമോഹിയൊന്നുമല്ല. എനിക്ക് ഇന്നത് കിട്ടിയാലേ മതി വരൂ എന്നും പറഞ്ഞ് വലിയ രീതിയിൽ ആക്രോശിക്കുന്ന ഒരു നേതാവേ അല്ല സുധീരൻ. സുധീരൻ ആദർശധീരനാണ്, കോൺഗ്രസിന്റെ കറകളഞ്ഞ നേതാവാണ്. കൃത്യമായി പറയട്ടെ, വി എം സുധീരനെ പോലൊരു വ്യക്തിയെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കുറെ കൂടെ സീറ്റും കിട്ടിയനെ, ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ ഫൈറ്റ് നടത്തേണ്ടി വന്നേ. പക്ഷെ ഇതൊരു അനായാസ ഈസി വാക്ക് ഓവർ ആയിരുന്നു. എന്താണ് കാര്യം? എന്താണ് കാര്യം? കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു നേതാവില്ല. വി ഡി സതീശനെയൊന്നും കോൺഗ്രസ്സുകാർ അംഗീകരിച്ചിട്ടില്ല. ഒരു രണ്ടോ മൂന്നോ സമരത്തിൽ നിന്ന് നയിക്കുന്നതിനെ അല്ല കോൺഗ്രസ് നേതാവായി അംഗീകരിക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു പൊതുവികാരം കോൺഗ്രസിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള രണ്ട് നേതാക്കളായി വാഴാൻ സുധീരനെയും അതുപോലെയുള്ള വളരെ ചുരുക്കം നേതാക്കളെയും മാത്രമേ കേരളത്തിലെ കോൺഗ്രസ്സുകാർ അംഗീകരിച്ചിട്ടുള്ളൂ. അല്ലാതെ സതീശനെയും സുധാകരനെയും ഒന്നും അംഗീകരിച്ചിട്ട് പോലുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.